കേരളവുമായിട്ട് കേരളത്തിന്റെ ചരിത്രവുമായി ചേർന്ന് കിടക്കുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, അല്ലേ? ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ഏഴ് നിലകളോടുകൂടിയ കിഴക്കേ ഗോപുരം ക്ഷേത്രത്തിന്റെ മാത്രമല്ല തിരുവനന്തപുരം നഗരത്തിന്റെ തന്നെ മുഖമുദ്രയാണ്. എണ്ണിത്തിട്ടപ്പെടുത്താത്ത സ്വത്തും തുറക്കാൻ കഴിയാത്ത നിലവറയുമുള്ള ക്ഷേത്രം എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്നത്തെ ദൈവമേ കൈത്തൊഴാമിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്.
തിരുവനന്തപുരത്ത് വരുന്ന ആളുകൾ പത്മനാഭസ്വാമിയെ കാണാതെ മടങ്ങാറില്ലെന്നാണ് ചൊല്ല്. കിഴക്കേ കോട്ടയിൽ നിന്ന് അകത്തേക്ക് കയറിയാൽ ക്ഷേത്രത്തിന്റെ ഉയർന്നു നിൽക്കുന്ന കിഴക്കേ ഗോപുരത്തിന്റെയും കാഴ്ച തുടങ്ങും. ക്ഷേത്രോപത്തിക്ക് പിന്നിൽ ഐതിഹ്യങ്ങൾ പലതുണ്ടെങ്കിലും ക്ഷേത്രം നിർമ്മിച്ചത് എട്ടാം നൂറ്റാണ്ടിലാണെന്നാണ് വിശ്വാസം. അനന്തശയനത്തിലുള്ള മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പതിനെട്ടടി നീളമുള്ള വിഗ്രഹം ശ്രീകോവിലിന്റെ മൂന്ന് വാതിലുകളിലൂടെ ദർശിക്കാനാകും. വിഷ്ണുഭക്തനായ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ക്ഷേത്രത്തിൽ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. കൊല്ലവർഷം എണ്ണൂറ്റി അറുപത്തിയൊന്നിലെ തീപിടുത്തത്തിന് ശേഷമായിരുന്നു ഇത്. ഏഴ് നിലകളുള്ള ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുരത്തിന്റെ അഞ്ച് നിലകൾ അന്ന് പൂർത്തിയാക്കി. പിന്നീട് ധർമ്മരാജാവിന്റെ കാലത്തായിരുന്നു ബാക്കി നിർമ്മാണം. ക്ഷേത്രഗോപുരത്തിൽ കരിങ്കല്ലിൽ തീർത്ത ശില്പങ്ങൾ ക്ഷേത്രത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഏറ്റവും വലിയ പ്രത്യേകത ശീവേലിപ്പുരയും ഒറ്റയ്ക്കൽ മണ്ഡപവുമാണ്. ശീവേലിപ്പുരയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് കരിങ്കൽ തൂണുകളുണ്ട്. ഓരോ തൂണും ഒറ്റക്കല്ലുകൊണ്ടുണ്ടാക്കിയതാണ്. ക്ഷേത്രത്തിലെ പല വസ്തുക്കളും മോഷണം പോകുന്നെന്ന പരാതി രണ്ടായിരത്തി ഏഴിലാണ് കോടതിയിലെത്തുന്നത്. വ്യവഹാരങ്ങളുടെ പരമ്പരയ്ക്കൊടുവിൽ ക്ഷേത്രത്തിലെ സമ്പത്ത് തിട്ടപ്പെടുത്താൻ രണ്ടായിരത്തി പതിനൊന്നിൽ നിർണായകമായ സുപ്രീം കോടതി ഉത്തരവ് വന്നു. പിന്നാലെ അഞ്ച് നിലവറകൾ തുറന്നു പരിശോധിച്ചു. എന്നാൽ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ഹർജിയിൽ ബി നിലവറ തുറക്കരുതെന്ന സുപ്രീം കോടതി ഉത്തരവിട്ടു. എന്നാൽ ചിലർ ഒരിക്കൽ ബി നിലവറ തുറക്കാൻ ശ്രമിച്ചെന്നും തിരയടിക്കുന്ന ശബ്ദം കേട്ട പേടിച്ച് പിന്മാറിയെന്നും സ്ഥിരീകരിക്കാത്ത കഥകളും പ്രചരിക്കുന്നുണ്ട്.
നിലവറയും സ്വത്തും കോടതി വ്യവഹാരങ്ങളും വാർത്തയായതോടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്.
ഇതിനിടയ്ക്ക് സ്വർണ്ണമൊക്കെ വന്നപ്പോൾ നമുക്കകത്ത് കയറാൻ പറ്റാത്ത കണ്ടീഷൻ. അല്ലെങ്കിൽ നമുക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പം പ്രാർത്ഥിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇപ്പോൾ. വെളിയിൽ നിന്ന് തൊഴുത് കാണാൻ പറ്റില്ല. ഇപ്പം കൂടുതലും വെളി രാജ്യത്തു നിന്നാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്.
ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രത്തിലേക്ക് ദിവസേന ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്താറുള്ളത്.
ഇതിനകത്തൊരു പോസിറ്റീവാണ്, നല്ല ഒരു പോസിറ്റീവ് എനർജി അതിനകത്ത് കയറുന്നത് തന്നെ. ആ നമുക്കത്രയ്ക്ക് അത്രയും വിശ്വാസമാണ് ഭഗവാന്റെ.
കുഞ്ഞുതൊട്ടേ ഞങ്ങളിവിടെ വരാറുണ്ട്, ആറാട്ട് കാണാറുണ്ട്, തൊഴാറുണ്ട്, അന്നദാനമുണ്ട്, അത് വാങ്ങിച്ച് കഴിക്കാറുണ്ട്, എല്ലാം ഉണ്ട്.
പൈങ്കുനി, അൽപ്പശി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. ഈ ഉത്സവ സമയത്താണ് ശംഖുമുഖത്തേക്കുള്ള ആറാട്ട് നടക്കുന്നതിനിടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ഭാഗികമായി അടച്ചിരുന്നത്. ആറു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ലക്ഷദീപവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. News Malayalam, Thiruvananthapuram.